നമ്മുടെ അടുക്കളയിൽ എന്നും ആവശ്യമുള്ള ഒരു പച്ചക്കറിയാണ് തക്കാളി. ഇതിൽ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പുറത്തുനിന്ന് വാങ്ങുന്ന തക്കാളിയിൽ ധാരാളം വിഷാംശമുള്ളതുകൊണ്ട് കുറച്ച് സമയം മാറ്റിവെച്ചാൽ നമുക്കും നമ്മുടെ വീട്ടിൽ വളരെ എളുപ്പത്തിൽ തക്കാളി കൃഷി ചെയ്തെടുക്കാം. ഒന്നാമതായി നല്ല വിത്തുകൾ തിരഞ്ഞെടുക്കണം. വിത്ത് കിട്ടിയില്ലെങ്കിൽ അടുത്തുള്ള നഴ്സറിയിൽ നിന്നോ കെ വി കെയിൽ നിന്നോ തയ്യുകൾ കിട്ടും, അത് വാങ്ങാം. വാട്ടരോഗത്തിനെതിരെ പ്രതിരോധ ശക്തിയുള്ള ഇനങ്ങൾ തിരഞ്ഞെടുക്കണം. വിത്തുകൾ പാകുന്നതിനും തൈകൾ പറിച്ചു നടുന്നതിനു മുമ്പായി സ്യൂഡോമോണസ് ലായനിയിൽ പതിനഞ്ച് മിനിറ്റ് മുക്കി വെക്കണം. മണ്ണിൽ കൂടിയുള്ള രോഗങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ്. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചുവട്ടിലൊഴിച്ചു കൊടുക്കണം. തക്കാളി നല്ല കായ്ഫലം കിട്ടാൻ നല്ല സൂര്യപ്രകാശം ആവശ്യമാണ്. അതുകൊണ്ട് നല്ല വെയിലുള്ള സ്ഥലത്ത് കൃഷി ചെയ്യണം. ചെടിയുടെ വളർച്ചാ ഘട്ടങ്ങളിൽ ആവശ്യാനുസരണം വെള്ളം കൊടുക്കണം. വെള്ളം നനയ്ക്കുമ്പോൾ വെള്ളം തടത്തിൽ കെട്ടി നിൽക്കരുത്. എന്നാൽ എപ്പോഴും ഈർപ്പം തടത്തിൽ ഉണ്ടാവണം. തക്കാളി ചെടിയുടെ തണ്ടിന് ബലം കുറവായതിനാൽ വളരുന്നതോടൊപ്പം തണ്ടിന് താങ്ങ് കൊടുക്കണം. പത്ത് ദിവസത്തിൻ്റെ ഇടവേളകളിൽ വളം കൊടുക്കണം. ഈ വളത്തിൽ കാൽസ്യം അടങ്ങിയിരിക്കണം. കീടങ്ങളുടെ അറ്റാക്ക് കാണുന്നത് വരെ കാത്തു നിൽക്കാതെ ആഴ്ചയിലൊരിക്കൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഇലയുടെ അടിയിലും മുകളിലും വീഴത്തക്ക രീതിയിൽ സ്പ്രേ ചെയ്തു കൊടുക്കണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും തക്കാളിയിൽ നിന്ന് നല്ല വിളവ് കിട്ടും.